ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Fathima's kitchen. എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു മീൻ കായുമായിട്ടാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചെറുതായി അരിഞ്ഞ 2 സവാള, പൊരിച്ചു വെച്ച മീൻ മുള്ളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. കരുവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അടുപ്പത്തൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. വലിയ ജീരകം ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം.
അതൊന്ന് പൊട്ടി വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി,
അതൊന്ന് പൊട്ടി വരട്ടെ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം.
പച്ചമുളക് ഇട്ട് കൊടുക്കാം.
ഒരു പച്ചമണം മാറട്ടെ.
പച്ചമുളക് ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
അരിഞ്ഞ് വെച്ച സവാള,
അരിഞ്ഞു വെച്ച സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
വൈറ്റ് ഓണിയനാണ് എടുത്തത് നമ്മൾ.
നമ്മളിവിടെ വൈറ്റ് ഓണിയനാണ് എടുത്തിട്ടുള്ളത്. സാധാ എടുത്താലും കുഴപ്പമില്ല.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
പെട്ടെന്ന് വാടാൻ വേണ്ടി
പെട്ടെന്ന് വാടാൻ വേണ്ടിയാണ് ഉപ്പിട്ടുള്ളത്.
അതിലേക്ക് മഞ്ഞൾപ്പൊടി,
ഇനി ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ടർമറിക് പൗഡർ,
1/4 ടീസ്പൂൺ മുളക് പൊടി,
1/4 ടീസ്പൂൺ ചില്ലി പൗഡർ,
1/4 ടീസ്പൂൺ കുരുമുളക്,
1/4 ടീസ്പൂൺ പെപ്പർ പൗഡർ,
ഗരം മസാല.
1/4 ടീസ്പൂൺ ഗരം മസാല പൗഡർ. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇതിൻ്റെ പച്ച സ്മെല്ല് മാറുമ്പോൾ നമുക്ക് ഫിഷ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതിൻ്റെ പച്ച സ്മെല്ല് മാറുമ്പോൾ ഫിഷ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഏത് ഫിഷായാലും കുഴപ്പമില്ല.
ഏത് ഫിഷ് ആയാലും കുഴപ്പമില്ല. നമ്മളിതിലേക്ക് ഫിഷ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക.
നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിക്കാം.
ആവശ്യത്തിന് കറിവേപ്പില ഇതിലിട്ട് കൊടുക്കാം.
ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പൊ നമ്മളുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം.
നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് അരിപ്പൊടി ഒന്ന് കുഴച്ചെടുക്കാം. പത്തിരിക്ക് കുഴച്ചെടുക്കുന്ന പോലെ കുഴച്ചെടുക്കണം. എല്ലാവർക്കും ഇത് അറിയാമെന്ന് തോന്നുന്നു. അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ വീഡിയോ ഫുള്ള് കാണിക്കുന്നില്ല. അപ്പം നമ്മളുടെ അരിയൂടെ കുഴച്ചെടുത്തിട്ടുണ്ട്. മസാലയൊക്കെ പ്ലേറ്റിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒട്ടിപ്പിടിക്കുന്നതിന് വേണ്ടി കയ്യിൽ കുറച്ച് എണ്ണ തടവി കൊടുക്കാം. ആവശ്യത്തിന് വലിപ്പമുള്ള അരി എടുക്കാം. ഉന്നക്കായുടെ ഷേപ്പിൽ ഇതൊന്ന് പരത്തിയെടുക്കാം. ഇതിനുള്ളിലേക്ക് മസാല വെച്ച് കൊടുക്കാം.
നന്നായിട്ട് ഫില്ല് ചെയ്യണം.
നന്നായിട്ട് ഫില്ല് ചെയ്യണം,
അല്ലെങ്കിൽ പൊട്ടി.
അല്ലെങ്കിൽ പൊട്ടിപ്പോവും.
അത് നന്നായിട്ട് ഒട്ടി ഉന്നക്കായൻ്റെ ഷേപ്പിലാക്കാം.
ഇത് നന്നായിട്ട് ഒട്ടിച്ചിട്ട് ഉന്നക്കായന്റെ ഷേപ്പിലാക്കാം.
അപ്പം ഇതേപോലെ എല്ലാം ഒന്ന് പരത്തിയെടുക്കാം.
അപ്പൊ നമ്മൾ ഇതൊന്ന് പരത്തിയെടുക്കട്ടെ. ഫുള്ളും മീൻകായെല്ലാം ഫുള്ള് ഇവിടെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്.
നമുക്ക്
അടുപ്പത്തൊരു അപ്പച്ചമ്പ് വെച്ചിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇഡ്ഡലി തട്ട് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് പോയിൽ വെച്ച് കൊടുക്കാം.
വാഴ ഉണ്ടെങ്കിൽ അത് മതി.
വാഴ ഉണ്ടെങ്കിൽ അത് മതി.
നമുക്ക് ഓരോന്നിലേക്ക്
തയ്യാറാക്കി വെച്ച മീൻകായ ഇതിലേക്ക് വെച്ച് കൊടുക്കാം.
എല്ലാ ഇതും ഇതിലേക്ക് വെച്ചിട്ടുണ്ട്. 5-ഓ 10-ഓ മിനിറ്റ് ഇതൊന്ന് മൂടി വെക്കാം.
മീൻകായ റെഡി ആയിട്ടുണ്ട്.
മീൻകായ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്.
നമുക്കിത് പൊരിക്കാൻ വേണ്ടി ഒരു മസാലക്കൂട്ട് തയ്യാറാക്കാം.
നമുക്കിതൊന്ന് പൊരിക്കാൻ വേണ്ടി മസാല കൂട്ട് തയ്യാറാക്കാം.
കളറിന് വേണ്ടി കാശ്മീരി ചില്ലി പൗഡർ കേട്ടോ,
ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കളറിന് വേണ്ടി കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിട്ടുള്ളത്. 2 സ്പൂൺ എടുത്തിട്ടുണ്ട്.
മഞ്ഞൾപ്പൊടി,
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്,
ഒരു സ്പൂൺ കോൺഫ്ലവർ,
1 സ്പൂണ് കോൺഫ്ലവർ പൗഡർ,
കുറച്ച് വെള്ളം ഒഴിക്കാം.
കുറച്ച് വെള്ളം ഒഴിക്കാം. മിക്സ് ചെയ്തെടുക്കാം.
ലൂസായി പോകരുത്.
അധികം ലൂസായി പോവരുത്, കുറച്ച് ടൈറ്റ് വേണം. നമ്മളിതിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
നമുക്കിത് പൊരിക്കുന്നത് നോക്കാം.
ഇനി നമുക്കിതെങ്ങനെയാ പൊരിക്കുന്നതെന്ന് നോക്കാം.
കല്ലുമ്മക്കായ ചെയ്യുന്ന അതേ രൂപത്തിൽ
കല്ലുമ്മക്കായ ചെയ്യുന്ന അതേ രൂപത്തിലാണ്. അടുപ്പത്തൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കൂട്ടിലേക്ക് ഓരോ മീൻകായും ഇട്ട് ഇതൊന്ന് പെരക്കിയെടുക്കാം.
നമുക്കിതൊന്ന് പൊരിക്കാൻ.
എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഓരോ പീസും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഫുള്ള് ഇട്ട് കൊടുക്കാം.
വലിയ പാനായതുകൊണ്ട് ഫുള്ള് ഇട്ട് കൊടുക്കാം. ഫുള്ള് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
5 മിനിറ്റ് കഴിയുമ്പോൾ തിരിച്ചു
ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഇതൊന്ന് തിരിച്ച് വെച്ച് കൊടുക്കാം.
ഇപ്പോൾ 2 വശമായി വന്നിട്ടുണ്ട്. കോരി മാറ്റാം.
അപ്പൊ 2 വശം ആയി വന്നിട്ടുണ്ട്. ഇത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം.
അടുത്ത സ്റ്റെപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഫുൾ മീൻ കറി നമ്മൾ പൊരിച്ചെടുത്തു.
ഫുള്ള് മീൻകായും നമ്മളിവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ ചാനൽ ഫസ്റ്റാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം.
നമുക്കൊന്ന് മുറിച്ച് നോക്കാം.
നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം.
ഇതുണ്ടല്ലേ, അത് നോക്കി നോക്കാം. നല്ല ചൂടാണ്.
നല്ല ചൂടുണ്ട്. ചൂടോട് കഴിക്കാനാണ് സൂപ്പർ.
അടുത്തൊരു വീഡിയോ.
ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരും. എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.